എൻ്റെ വെയിറ്റ് വീണ്ടും കുറയുന്നുണ്ട്, നിങ്ങൾ കണ്ടോളൂ കേട്ടോ. നമ്മൾ സ്വയം ചിന്തിക്കണം, നമുക്ക് അച്ഛനില്ല, അമ്മയില്ല, ഭർത്താവില്ല, കുട്ടികളില്ല, നമ്മൾ ഒറ്റയ്ക്കാണ് ഈ ലോകത്ത്.
Don't you think like that? I will love you endlessly if you'd only believe in me.
അപ്പോൾ എല്ലാവർക്കും joeveena jewel wonders വ്ലോഗിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പോഴാണ് ജിമ്മിന്ന് വന്നത്. ഒരുങ്ങിയതൊന്നുമില്ല, എനിക്ക് വയ്യായിരുന്നു, ഒരുങ്ങി ഒന്നും വന്നിരിക്കാനായിട്ട് മേലായിരുന്നു. അപ്പോൾ എല്ലാവരും ഡയറ്റൊക്കെ നോക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞ റൂൾസൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടോ? രാവിലെയൊക്കെ നിങ്ങൾ ഞാൻ പറഞ്ഞ ഡ്രിങ്ക്സ് കുടിക്കുന്നുണ്ടോ? അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, കുറേ പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഡയറ്റ് ഒന്നിടൂ, ഡയറ്റ് ഒന്നിടൂ എന്ന്. ഞാൻ ചെയ്യുന്ന ഡയറ്റ് എന്ന് പറയുന്നത് ഞാൻ ഈ എടുക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ നിങ്ങളുടെ അടുത്ത് പറയാതെ വെച്ചിരിക്കുന്നത്, അതുമായിട്ട് കണക്റ്റഡ് ആണ്. അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതാണ് കഴിക്കുന്നത്. പക്ഷേ എൻ്റെ ഒരു വെയിറ്റ് ലോസ് ജേർണിയിലെന്ന് പറയുന്നത് ചില ഹാബിറ്റ്സ് ആണ് നമ്മൾ മാറ്റേണ്ടത്, മനസ്സിലായോ? അല്ലാതെ ഫുഡിലൊന്നും വലിയ കാര്യമായിട്ട് മാറ്റമില്ല. അതായത് ആ ഫുഡ് ചെറുതായിട്ട് പഴയതൊന്നും ശകലം ഒരു സ്പൂണെങ്കിലും ക്വാണ്ടിറ്റി മാറ്റി നിങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. അതായത് നമ്മളിപ്പോ ചോറ് ഒരു കപ്പ് എടുത്താൽ 2 കപ്പ് പച്ചക്കറി എടുക്കുക. അതായത് പച്ചക്കറി കൂടുതലായിട്ട് എടുത്തിട്ട് ചോറ് കുറയ്ക്കുക, അങ്ങനെയൊക്കെ ഉള്ളൂ എൻ്റെ ഡയറ്റിൽ, അല്ലാതെ വലിയ കാര്യമില്ല. ഞാൻ ഈ നിങ്ങളടുത്ത് പറയാതിരിക്കുന്ന ഒരു കാര്യമാണ് ഇതിന്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത്. അത് ദയവ് ചെയ്ത് നിങ്ങളിപ്പോ ചോദിക്കരുത്. ഇനി തൊട്ട് ഞാൻ കഴിക്കുന്ന ചില ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്സ് ഉണ്ട്, അപ്പൊ അത് എന്താണെന്നുള്ളത് ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാം. അപ്പൊ നിങ്ങൾക്കും പെട്ടെന്ന് അത് കയറി കണ്ടിട്ട് പോവാലോ. ഷോർട്ടോ ലോങ്ങോ എനിക്ക് അന്നേരം തോന്നുന്ന കണക്ക് ഞാൻ ഇടാം കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് 11-ാം തീയതി വരെ ക്ഷമിക്കൂ. സന്തോഷ വാർത്ത നിങ്ങളടുത്ത് പറയാനുണ്ട്. എന്റെ വെയിറ്റ് വീണ്ടും കുറയുന്നുണ്ട്. ഇന്ന് രാവിലെ ഞാൻ നോക്കി, നിങ്ങൾ കണ്ടോളൂ കേട്ടോ. അപ്പൊ നിങ്ങൾ കണ്ടല്ലോ എത്ര എനിക്ക് കുറഞ്ഞെന്ന്. എനിക്ക് കുറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുവാണ്. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്ക് 110 കിലോ ആയിട്ട് വേണം എനിക്ക് കയറാതിരിക്കുന്ന 2 ഡ്രസ്സ് ഇടാനായിട്ട്. അതിനുവേണ്ടി ഞാൻ വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോ ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ കാരണം ഇന്നും കൂടെ ഞാൻ ഷെയർ ചെയ്യുള്ളൂ. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ കുറഞ്ഞു വരുന്നുണ്ടെന്ന്. ഇന്നും കൂടെ ഷെയർ ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത്, നിങ്ങൾ എന്നെ ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്ക് ഇതുകൊണ്ട് ഉപയോഗമുണ്ട് എന്നറിയിക്കാൻ വേണ്ടിയാണ് ഞാനത് ചെയ്തത്. പക്ഷേ ഒരു കാര്യം ഞാൻ പ്രത്യേകിച്ച് നിങ്ങളടുത്ത് പറഞ്ഞോട്ടെ, ഭയങ്കര ടഫാണ് എൻ്റെ കൂടെയുള്ള വെയിറ്റ് ലോസ് ജേർണി. പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കഴിക്കുകയും ചെയ്യാം. കുറച്ചൊന്ന്, അതായത് നമ്മൾ എന്ത് നേടണമെങ്കിലും നമ്മൾ കുറെ സാക്രിഫൈസ് ചെയ്യണം അല്ലേ? ആ സാക്രിഫൈസിങ് ലെവൽ കുറച്ച് കൂടുതലാണ്. എങ്കിൽ പോലും സ്പെഷ്യലി ഫാറ്റി ലിവറും തൈറോയിഡ് അങ്ങനെയുള്ള IBS, പിന്നെ ഗോൾ ബ്ലാഡർ സ്റ്റോൺ അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് ഏറ്റവും നല്ല, പിന്നെ വാദമുള്ളവർക്കൊക്കെ ഏറ്റവും നല്ല ഒരു വെയിറ്റ് ലോസ് മെത്തേഡാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഇത് പണ്ട്, അതായത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പൊക്കെ കുറെ ആൾക്കാരൊക്കെ നമ്മളെ മലയാളത്തിൽ വന്ന് തന്നെ ഈ ഒരു മെത്തേഡ് പറഞ്ഞിട്ടുണ്ട്. അന്നൊന്നും അതത്ര പ്രാബല്യത്തിലൊന്നും വന്നില്ല. അത് മാത്രമല്ല, നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും വന്ന് പറഞ്ഞിട്ടുണ്ടോ നിങ്ങളുടെ മെൻസസ് ടൈമിന് തൊട്ട് ഒരാഴ്ച മുമ്പ് എങ്ങനെയാണ് വെയിറ്റ് ലോസ് ജേർണി ചെയ്യേണ്ടത്, അല്ലെങ്കിൽ മെൻസസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് വെയിറ്റ് ലോസ് ചെയ്യാമോ ചെയ്യണ്ടേ, എങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ഓവുലേഷൻ, മെൻസസ് കഴിഞ്ഞുള്ള ഓവുലേഷൻ ടൈമിൽ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ വെയിറ്റ് ലോസ് ജേർണി ചെയ്യേണ്ടത് എന്നാരെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടോ? അങ്ങനെ പറഞ്ഞു തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഫോളോ ചെയ്യണം. കാരണം നമ്മളടുത്ത് എല്ലാവരും പറയുന്നത് എന്താണ്, ഡോക്ടേഴ്സ് ആയിരുന്നാലും നമ്മളുടെ ഫിറ്റ്നസ് ട്രെയിനേഴ്സ് ആയിരുന്നാലും എല്ലാവരും പറയുന്നത് എന്താണ്, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരുപോലെ വെയിറ്റ് കുറയ്ക്കണമെന്നാണ്. അതെങ്ങനെ ശരിയാവും? നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ. കാരണം നമ്മുടെ അനാട്ടമിയും ഫിസിയോളജിയും ആണുങ്ങളും പെണ്ണുങ്ങളുമായിട്ട് മാറ്റമില്ലേ, അല്ലേ? നമ്മൾ ഒരു മാസം എന്തുമാത്രം പ്രക്രിയയിൽ കൂടെയാണ് നമ്മൾ സ്ത്രീകളുടെ മനസ്സും ശരീരവും ഒക്കെ കടന്നു പോകുന്നത് അല്ലേ? അതിനും ഒരു പ്രത്യേക രീതിയുണ്ട്. അപ്പൊ ചിലപ്പോ നിങ്ങൾ മെൻസസ് ടൈമിൽ നിങ്ങൾ വെയിറ്റ് ലോസിന് ശ്രമിച്ചാൽ അത് കുറയണമെന്നില്ല. അപ്പൊ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ അതെന്താ അങ്ങനെ സംഭവിക്കുന്നതെന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോ അങ്ങനെയും അതൊക്കെ അറിയണം. നിങ്ങളൊരു സ്ത്രീയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു ബുക്ക് പറയുന്നതായിരിക്കും. ആ ബുക്കും ഈ ചെയ്യുന്ന എൻ്റെ വെയിറ്റ് ലോസിനായിട്ട് നല്ല കണക്ഷൻ ഉണ്ട്. അതുകൊണ്ടാണ് ഞാനത് നിങ്ങളുടെ ഇപ്പൊ പറയാത്തത്. 11-ാം തീയതി വരെ നിങ്ങൾ കാത്തിരിക്കും. ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ബുക്ക് ഞാൻ പറഞ്ഞുതരും. ആ ബുക്ക് നിങ്ങൾ സ്ത്രീയാണോ സ്ത്രീയായിട്ടാണോ നിങ്ങൾ ജനിച്ചത്, ആ ബുക്ക് നിങ്ങൾ ഉറപ്പായിട്ട് വാങ്ങി വെക്കണം. അതില് മാസമുറ കഴിഞ്ഞ്, അതായത് മെനോപോസ് ഉണ്ടല്ലോ, മെനോപോസ് ഈ നമ്മുടെ മെൻസസ് പീരീഡ് ഒക്കെ നിന്ന സമയം, ആ സമയത്ത് മെനോപോസ് കഴിഞ്ഞ സ്ത്രീകൾക്ക് എങ്ങനെ വെയിറ്റ് കുറയ്ക്കണം, അല്ലെങ്കിൽ ആ ഒരു പ്രക്രിയ കൂടെ പോണ സ്ത്രീകൾക്ക് എങ്ങനെ വെയിറ്റ്, എല്ലാം ആ ബുക്കിലുണ്ട്. അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. നിങ്ങൾ ഉറപ്പായിട്ട് ആ ബുക്ക് വാങ്ങണം, നിങ്ങൾ വായിക്കണം. അത് ഇംഗ്ലീഷിലാണ്, വായിക്കണം. നിങ്ങളെ ഒത്തിരി അത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇപ്പൊ എന്നെ ദയവ് ചെയ്ത് നിങ്ങൾ തെറി പറയരുത് കേട്ടോ. കാരണം അത് ഞാൻ ഇപ്പൊ നിങ്ങൾ തന്നെ പറയൂ, ഇത്രയും നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുമ്പോ അത് പ്രശ്നമാവും. നിങ്ങൾക്ക് കുറച്ചു പേർക്ക് പ്രശ്നം കാണൂല, പക്ഷെ നാളെ ഒരു സമയത്ത് കൂടുതൽ ഈ വീഡിയോ കിടന്ന് ഓടി കുറെ കൂടെ ആളുകളിൽ ചെല്ലുമ്പോ കണ്ടോ അവളെന്തോ പറഞ്ഞു കൊടുത്തു, എന്നിട്ട് കണ്ടില്ലേ ഒരാൾക്ക് വയ്യ, അവർക്ക് വയ്യ, ഇവർക്ക് വയ്യെന്നും പറഞ്ഞ് ഒക്കെ ഓരോരുത്തർ വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഒരു മാസം വെയിറ്റ് ചെയ്യൂ. ഞാനും ഇത് പഠിക്കുവാണ്, എൻ്റെ ശരീരം എങ്ങനെയൊക്കെ പോകുന്നു, മനസ്സെങ്ങനെയൊക്കെ പോകുന്നു, ഞാൻ പഠിക്കുവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ദിയാ കൃഷ്ണനെ കുറിച്ചും ദിയാ കൃഷ്ണ കല്യാണം കഴിക്കാൻ പോണ ചെക്കനെ കുറിച്ചുമാണ്. അപ്പോ ഇതിലെ പ്രശ്നം എന്താണ്? പണ്ടൊക്കെ നമ്മളെ കാരണവർമാർ പറയും, നമ്മൾ സ്ത്രീകൾക്ക് ജോലിയില്ലാത്തത് കൊണ്ടാണ് നമ്മൾ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുന്നതെന്ന്. അങ്ങനെ ആയപ്പോ ഇപ്പൊ മിക്ക സ്ത്രീകൾക്കും ജോലിയായി. പക്ഷെ ജോലിയായപ്പോ എന്താ സംഭവിച്ചത്? അവര് വീട്ടുജോലി ചെയ്യണം, ജോലിക്കും പോവണം. അങ്ങനെ അവർക്ക് ഒരു റെസ്പോൺസിബിലിറ്റിയും കൂടെ കൂടുതൽ കിട്ടുകയാണ് ചെയ്തത്. അത്രയ്ക്ക് സാലറി ഉള്ളവർ മാത്രം സെർവന്റിനെ വെക്കും. അല്ലാതെയുള്ള സാധാരണക്കാരായ എല്ലാ സ്ത്രീകളുടെ അവസ്ഥ ഇതാണ്. രാവിലെ ഒരു 4 മണി 4:30-ക്കൊക്കെ എഴുന്നേറ്റ് എല്ലാ പണിയും ചെയ്ത് വെച്ച് ജോലിക്ക് പോകണം, തിരിച്ചു വരുമ്പോഴും രാത്രി 10-11 മണി വരെ ഇവർക്ക് ജോലി തന്നെയാണ്. അപ്പൊ ഇവിടെ ജോലിയാണ് ഒരു പ്രശ്നം. ഇത് ഞാൻ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടി പറയുന്നതാണ്. ജോലിയല്ല അപ്പൊ ഇവിടെ പ്രശ്നം. ഇവിടെ പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ തിരഞ്ഞെടുക്കുന്ന പങ്കാളിയിലാണ് പ്രശ്നം. പങ്കാളി നമ്മളുമായിട്ട് ഒരു രീതിയിലും ഒത്തുപോവാതാവുമ്പോഴാണ് നമ്മൾ ഈ എക്സ്ട്രാ പണി ചെയ്യേണ്ട അവസ്ഥ വരുന്നത്. അപ്പൊ പങ്കാളിയെ നന്നായിട്ട് ശ്രദ്ധിച്ച് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് നമ്മൾ സ്ത്രീകളുടെ ഒരു ദൗത്യം. അപ്പോ കുറച്ച് നാൾ മുമ്പ് ദേ ഈ ഒരു ഫോട്ടോ നിങ്ങൾ കണ്ടോ? ഇതില് ദിയാ കൃഷ്ണയുടെ കാലിൽ ഉമ്മ വെക്കുന്ന ബോയ് ഫ്രണ്ടിനെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതിൽ എന്നിട്ട് ശരിക്ക് ഹെയ്റ്റ് കമന്റ്സ് വന്നു. ഇതിൽ മോസ്റ്റ് ഓഫ് ദം പറഞ്ഞിരിക്കുന്ന ഈ സ്ത്രീകൾ തന്നെയാണ് കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് നിങ്ങളെ നിങ്ങൾ തന്നെ താത്തി കാണുന്നത്? അതായത് നിങ്ങളുടെ കാലിൽ നിങ്ങളുടെ ഹസ്ബൻഡോ ബോയ് ഫ്രണ്ടോ ഇപ്പൊ കിസ് ചെയ്തെന്നും പറഞ്ഞ് നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് അത് വിഷമം വരുന്നത്? എന്താ നമ്മുടെ കാല് കൊള്ളത്തില്ലേ? അല്ലെങ്കിൽ നമ്മുടെ കാലെന്താ മാറ്റി വെക്കേണ്ട ഒരു സാധനമാണോ? അത് ഹസ്ബൻഡ് കിസ് ചെയ്തത് കൊണ്ടാണോ അത് പ്രശ്നം വരുന്നത്? അതായത് ഒരു പുരുഷൻ സ്ത്രീയുടെ കാലിൽ കിസ് ചെയ്തത് കൊണ്ടാണോ? ഇതൊക്കെ എൻ്റെ ഒരു ചോദ്യമാണ് കേട്ടോ. അതിൽ ദിയാ കൃഷ്ണ തന്നെ അടിയിൽ എഴുതിയിട്ടുണ്ട് 0% ഈഗോ ഉള്ള ഒരു മാൻ ആണെന്ന്. സത്യമാണ്. അങ്ങനെ അയാൾക്ക് ദിയാ കൃഷ്ണ ഒരു സ്ത്രീ എന്നോ ആ ഒരു ജെൻഡർ വ്യത്യാസം ഒന്നുമില്ലാതെ അവരെ ഒരു മനുഷ്യനായിട്ട് കണ്ടതുകൊണ്ട് തന്നെയാണ്, ആ ഡിഫറൻസ് ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് നല്ല ധൈര്യപൂർവ്വം ആ ചെറുക്കൻ നട്ടലുള്ളവനാണെന്ന് ഞാൻ പറയും, ധൈര്യപൂർവ്വം തൻ്റെ പ്രിയതമയെ ഉമ്മ വെച്ചത്. അപ്പൊ അവർക്ക് പ്രശ്നമില്ല, പക്ഷെ നമ്മളെ നാട്ടുകാർക്കാണ് പ്രശ്നം. ഇനി കല്യാണം കഴിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ പ്രേമിക്കാൻ പോകുന്ന കുട്ടികളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളതാണ്, അവർ ലൈഫ് പാർട്ട്ണറിനെ ചൂസ് ചെയ്യുമ്പോൾ 0% ഈഗോ ഉള്ള ഒരു പുരുഷനെ സെലക്ട് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കണം. അറേഞ്ച്ഡ് മാരേജ് ആണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കിത് നടക്കുന്ന കാര്യമല്ല. എന്നാൽ നിങ്ങൾ ലവ് മാരേജ് ആണ് ചെയ്യുന്നതെങ്കിലോ നിങ്ങൾക്ക് ഇത് സാധിക്കും. കാരണം നമ്മൾ അവരുമായിട്ട് കുറച്ച് നാള് ടൈം സ്പെൻഡ് ചെയ്യുന്നതുകൊണ്ട് ഈ വ്യക്തിയെ നമുക്ക് എന്താണ് ഈ വ്യക്തിയുടെ ഒരു ക്യാരക്ടർ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതായത് ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറയാം. നിങ്ങൾ പ്രഗ്നന്റ് ആണ്, കുട്ടികളുള്ള സ്ത്രീകളുടെ അടുത്താണ് ഇത് ചോദിക്കുന്നത്. നിങ്ങൾ പ്രഗ്നന്റ് ആണ്, നിങ്ങൾക്ക് കുനിഞ്ഞൊരു സാധനം എടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരു പബ്ലിക് പ്ലേസിൽ വെച്ച് നിങ്ങളെ ചെരുപ്പ് ഊരിപ്പോയി. ഇതിൽ എത്ര പേരുടെ ഹസ്ബൻഡ് തന്റെ ഭാര്യയുടെ ആ കാലിലോട്ട് ആ ചെരുപ്പ് ഒന്ന് കുനിഞ്ഞ് ഇരുന്ന് ഇട്ട് തരും? ഇത് എനിക്ക് നിങ്ങളോടുള്ള ഒരു ചോദ്യമാണ്. ഇപ്പോൾ അവന് ഒരു വേർവ്യത്യാസം ഇല്ലാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൻ ഒരു നാണവും ഒന്നുമില്ലാതെ അവൻ ആ ചെരുപ്പ് നിങ്ങൾക്ക് ഇട്ട് തരും അല്ലേ? പക്ഷേ മിക്ക സ്ത്രീകളും എന്താണ് അനുഭവിക്കുന്നത്? ഈ വയറും കൊണ്ട് അവര് തന്നെ എവിടെയെങ്കിലും പോയി പിടിച്ചിരുന്ന് കഷ്ടപ്പെട്ട് ആ ചെരുപ്പിടേണ്ട അവസ്ഥയാണ്, ഇല്ലേ? അതുപോലെ നിങ്ങളൊരിടത്തൊന്ന് ഇരിക്കുവാണ്, നിങ്ങൾക്ക് ഒരു ഗ്ലാസ് വെള്ളം വേണം. എത്ര ഭർത്താക്കന്മാര് മൂന്ത കാണിക്കാതെ നിങ്ങൾക്ക് കൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം തരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് പറയാൻ പറ്റുന്നു, നിങ്ങളുടെ ഹസ്ബൻഡിന്റെ അടുത്തോ പാർട്ട്ണറിന്റെ അടുത്തോ പറയാൻ പറ്റുന്നു. ഹസ്ബൻഡിന്റെ വീട്ടുകാരെ മുമ്പ് വെച്ച് നിങ്ങളടുത്ത് സ്നേഹം കാണിക്കുന്ന എത്ര പങ്കാളിമാരുണ്ട് ഭാര്യമാരടുത്ത്? അതൊക്കെ ഒരു കുറച്ചിലായിട്ട് കാണുന്ന ഭർത്താക്കന്മാരാണോ നിങ്ങൾക്കുള്ളത്? അപ്പോ അങ്ങനെ നിങ്ങൾക്ക് ഇനി കല്യാണം കഴിക്കാൻ പോകുന്ന സ്ത്രീകൾക്ക് സംഭവിക്കരുത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിനെ തിരഞ്ഞെടുത്തേ പറ്റത്തുള്ളൂ. നമ്മൾ ഒരു കുട്ടിയായി, നമ്മളൊരു ക്യാരിയിങ് ആയി, അത് കഴിഞ്ഞ് കുട്ടിയാവുമ്പോൾ വേറൊരു ലൈഫിലോട്ടാണ് പോകുന്നത്. ആ സമയത്ത് ഒരു കൈ സഹായം തരാൻ നിങ്ങളുടെ ഹസ്ബൻഡിനെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ സമയത്തൊക്കെയാണ് നമ്മൾ റിയലൈസ് ചെയ്യുന്നത് നമ്മൾ സ്ത്രീകൾ എന്ത് മനസ്സിന് കട്ടിയുള്ള ആൾക്കാരാണ്, എന്തൊക്കെയാണ് നമ്മൾ അതിജീവിച്ച് മുന്നോട്ട് പോകുന്നതെന്നല്ലേ. ഞാൻ ചോദിക്കുവാണ്, നിങ്ങൾ പ്രസവിച്ച് കിടക്കുവാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രസ്സ് ഒന്ന് ഇടാനായിട്ടൊന്നും പറ്റുന്നില്ല, അല്ലെങ്കിൽ പോട്ടെ നിങ്ങളുടെ അണ്ടർ സ്കേർട്ട്, അതായത് അടിപ്പാവാട നിങ്ങൾക്കൊന്ന് കെട്ടാൻ പറ്റുന്നില്ല, കുനിഞ്ഞെന്ന് ഇട്ട് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും എന്തോ ആയിക്കോട്ടെ ഇടാൻ പറ്റുന്നില്ല, അത് നിങ്ങളുടെ ഹസ്ബൻഡ് നിങ്ങൾക്ക് ഇട്ട് തരുമോ? അതേ അപ്പുറത്തെ വീട്ടിലെ ചേച്ചീനെ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഇട്ട് തരീക്കുമോ? ഇതെല്ലാം നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നത്. അത് മാത്രമല്ല, നിങ്ങൾക്ക് അസുഖമായി കിടക്കുവാണ്, അപ്പോ നിങ്ങളുടെ ഭർത്താവ് നിങ്ങൾക്ക് അയാൾക്ക് കുക്ക് ചെയ്യാനൊന്നും അറിഞ്ഞൂടെങ്കിൽ പോലും അയാൾ നിങ്ങൾക്ക് ഫുഡ് വെച്ച് തരയണോ ചെയ്യുന്ന വീട്ടില്, അതേ പുറത്തുനിന്ന് ആഹാരം വാങ്ങിക്കൊണ്ട് തരുകയാണോ ചെയ്യുന്നത്? ഒരു ദിവസം തരും, 2 ദിവസം തരും, മൂന്നിൻ്റെ അന്ന് നമുക്ക് വയ്യ, നമുക്കൊന്ന് കിടക്കണം, ഉറങ്ങണം, ക്ഷീണം, അപ്പൊ നമുക്ക് പറ്റുമോ? ഇല്ല. ഒരു ദിവസം ഇവര് വാങ്ങിത്തരും, രണ്ടാമത്തെ ദിവസം തൊട്ട് നമ്മൾ വയ്യെങ്കിൽ പോലും നമ്മൾ വീണ്ടും കിച്ചണിൽ കയറണം. അപ്പൊ നമ്മൾ ഭാര്യമാരെന്ത് ചിന്തിക്കും? ഓ പാവം, വെളിയിൽ നിന്ന് വാങ്ങി തന്ന് ഇന്നൊന്നും പറഞ്ഞില്ലെന്ന്. അങ്ങനെയാണ് നമ്മൾ മണ്ടരായ സ്ത്രീകൾ ചിന്തിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതാണോ സ്നേഹം? അല്ല, നമ്മളെ പ്രോപ്പറായിട്ട് ടേക്ക് കെയർ ചെയ്യുക, വെളിയിൽ നിന്ന് വാങ്ങി തരുന്നതല്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് സ്ത്രീകൾക്കെന്നും വെളിയിൽ നിന്ന് വാങ്ങി അങ്ങ് കൊടുത്താൽ മതിയല്ലോ. നമുക്ക് വേണ്ടത് നമ്മൾ വയ്യാതെ ഒരാഴ്ച കിടന്നു, ഒരു മാസം കിടന്നു, നമുക്ക് വെച്ച് വിളമ്പി തരുന്ന ഒരു നമ്മളെ ഒരു സ്ത്രീയെന്നോ അങ്ങനെ പോലും നമ്മളെ വേർതിരിക്കാത്ത ഒരു ഹസ്ബൻഡിന് അല്ലെങ്കിൽ ഒരു പാർട്ട്ണറിനെയാണ് നമുക്ക് ആവശ്യം. അവിടെയാണ് നമ്മുടെ ദിയ കൃഷ്ണ സക്സസ്ഫുൾ ആയിരിക്കുന്നത്. കാരണം അവർ ടൈം സ്പെൻഡ് ചെയ്തു, അവർ ഇപ്പോൾ ദേ വിവാഹവും കഴിക്കാൻ പോകുന്നുണ്ട്. പക്ഷേ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, പഴയതെന്ന് നമ്മളുടെ എസ്പെഷ്യലി സ്ത്രീകൾ ഒത്തിരി മാറിയിട്ടുണ്ട്. അവരുടെ ചിന്താഗതി നമ്മളെ നാട്ടിലത് അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അവർ ഓരോന്ന് ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ ആണുങ്ങൾ ഇപ്പോഴും പഴയതെന്നും പിന്നത്തതോട്ട് പുറകോട്ടാണ് പോയത്. നിങ്ങളൊരു കാര്യം ആലോചിക്കണം. എനിക്കൊരു എക്സാമ്പിൾ നിങ്ങളുടെ ചോദിക്കാനുള്ളതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ട്, അഞ്ജിത നായറിന്റെ വീഡിയോ ഇട്ട്, ആ അഞ്ജിത നായറിന്റെ വീഡിയോയിൽ ഇപ്പോൾ അതൊരു 4000 എത്താറായെന്ന് തോന്നുന്നു. 4000 ആയാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പം 3900 സംതിങ് ആയിരുന്നു വന്നത്. 4000 ആൾക്കാർ കണ്ട ഒരു ഇതാണ്. ആ വീഡിയോയിൽ എനിക്കാകെ 2 നെഗറ്റീവ് കമന്റാണ് വന്നത്. രണ്ടെണ്ണം എന്ന് പറഞ്ഞാൽ രണ്ടും ആണുങ്ങളാണ് അയച്ചിരിക്കുന്നത്. ഒരുത്തൻ മഹാമോശമായിട്ട് എനിക്ക് നെഗറ്റീവ് കമന്റ് ഇട്ടു. അവന് നല്ലത് തിരിച്ച് ഞാൻ അങ്ങോട്ട് കൊടുത്തിട്ടുമുണ്ട്. പിന്നെ ഒരുത്തനെന്ന് പറയുന്ന ജസ്റ്റ് ഒന്ന് ചൊറിഞ്ഞിട്ട് പോയി, അവനും ഇട്ട് കൊടുത്തിട്ടുണ്ട്, കൊടുക്കാനുള്ളത് ആ ചൊറിച്ചിലിനുള്ളത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് വന്ന ഒരു നെഗറ്റീവ് കമന്റ് എന്ന് പറയുന്നത് എൻ്റെ തന്നെ കൂടെ പഠിച്ച ഒരു വ്യക്തിയുടെ നിന്നാണ് വന്നത്. അതിനും ഞാൻ നല്ല മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. കാരണം പുള്ളി ഈ ചാനലിൽ ഞാൻ എന്താണ് പറയുന്നതെന്ന് പോലും കേൾക്കാതെയാണ് വന്ന് എൻ്റെ അടുത്ത് ഇത് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ് അങ്ങനെ കേൾക്കാതിരുന്നിട്ട് വന്നിരുന്ന് ന്യായം പറയരുത് എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ഞാൻ കൂടുതലൊന്നും പറയാൻ പോയില്ല. അപ്പൊ നിങ്ങൾ ആലോചിക്കണം, ഈ 4000 പേര് കണ്ടതില് അല്ലെങ്കിൽ 3900 പേര് കണ്ടതിൽ ആകെ 2 പേര് വന്ന് നെഗറ്റീവ് പറഞ്ഞത് അത് ആണുങ്ങളാണ്, വേറെ ആരും പറഞ്ഞിട്ടില്ല. എല്ലാവരും കുറേ ലൈക്കും എനിക്ക് അതിൽ കിട്ടി. ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഇപ്പൊ ഞാൻ ഇട്ടതിൽ എനിക്ക് കിട്ടിയിരിക്കുന്നത് അഞ്ജിത നായറിന്റെ വീഡിയോയിലാണ്. അതിൽ ഞാൻ എന്താ പറഞ്ഞത്, അഞ്ജിത നായറിനെ എല്ലാവരും ഒരു അഴുക്കായിട്ടാണ് കാണുന്നത്. പക്ഷെ ഞാൻ അവിടെ എന്താ പറഞ്ഞത്, എന്റെ അനിയത്തിയെ പോലെ തന്നെയാണ്. അത് ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ പറഞ്ഞതാണ്. എൻ്റെ ഒരു കൂടപ്പിറപ്പിനെ പോലെ തന്നെയാണ് ആ കൊച്ചെന്ന്. അങ്ങനെ പറഞ്ഞിട്ടും നമ്മളെ ഇപ്പൊ സ്ത്രീകൾക്ക് വന്ന് എന്നെ തെറി പറയാം, പക്ഷെ ആരും എന്നെ ഒന്നും പറഞ്ഞിട്ടില്ല. കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് എനിക്ക് കിട്ടുകയാണ് ചെയ്തത്. അതില് സബ്സ്ക്രൈബേഴ്സിനെ നിങ്ങൾ കണ്ടോ, അത്രയും സബ്സ്ക്രൈബേഴ്സിനെയും കൂടെ എനിക്ക് കിട്ടിയിരിക്കുന്നു. അപ്പൊ നമ്മളെ രീതികൾ കുറെ മാറിയിട്ടുണ്ട് എന്നും പറഞ്ഞ് നമ്മളില്ല മോഡേൺ ചിന്താഗതി പോയി നമ്മുടെ ജീവിതമേ തൊലയ്ക്കണമെന്നല്ല ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. നമുക്ക് ഒരു അപ്പനും അമ്മയും ഉണ്ട്, ഓക്കെ, അവര് നമുക്ക് ജന്മം നൽകി. അത് ജന്മം നൽകിയത് നിങ്ങളടുത്തോ എൻ്റെ അടുത്തോ പെർമിഷൻ ചോദിച്ചിട്ടാണോ? ആണോ? അല്ല. അവർക്ക് സൊസൈറ്റീനെ കാണിക്കാനോ അല്ലെങ്കിൽ അവർക്ക് ഒരു കുഞ്ഞിനെ താലോലിക്കണമെന്ന് തോന്നിയിട്ടോ അല്ലെങ്കിൽ ആണുങ്ങളെ വശത്തുനിന്ന് പറഞ്ഞാൽ അവര് ഇമ്പോർട്ടന്റ് അല്ല എന്നറിയിക്കാനുള്ള ഒരു മാർഗവും കൂടെയാണ് ഇത്. എനിക്കങ്ങനെ അറിയാം കേട്ടോ, ഒത്തിരി ദമ്പതിമാരെ അങ്ങനെ അറിയാം. അതായത് ഈ പെട്ടെന്ന് കൊച്ചിനെ അങ്ങ് ഉണ്ടാക്കും, അതായത് മറ്റുള്ളവരെ മുമ്പിൽ താൻ ആണാണ് എന്ന് കാണിക്കാനും കൂടെ ഉള്ള ഒരു പ്രക്രിയയാണ് ഇത്, കുഞ്ഞിനെ ഉണ്ടാക്കലെന്ന് പറയുന്നത്. അപ്പോ നമ്മുടെ പേരൻസ് നമുക്ക് ജന്മം നൽകുന്നു, നമ്മളോട് പെർമിഷൻ ചോദിക്കാതെ അവര് നമുക്ക് ജന്മം നൽകുന്നു. എന്നിട്ട് കേരളത്തിൽ നടക്കുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. കേരളത്തിലെ പേരൻസ് എന്ന് പറയുന്നത് കുഞ്ഞിലെ മുതലേ ഞാൻ പ്രായം ചെന്നാൽ നീ എന്നെ നോക്കുവോടാ, അല്ലെങ്കിൽ ഞാൻ പ്രായം ചെല്ലുമ്പോ നീ എന്നെ നോക്കുവോടി, ഇതാണ് പ്രഷർ കൊടുക്കുവാണ്. കുട്ടികൾക്ക് പ്രഷർ കൊടുക്കുന്നത് കൊടുത്ത് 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 ഒരു സമയത്ത് അവർക്ക് എന്താ പറ്റുന്നേ, അവർക്ക് ഭയങ്കരമായ ഒരു സ്ട്രെസ്സാണ് ആ കുട്ടികളിൽ അടിച്ചേൽപ്പിക്കുന്നത്.
എന്നിട്ട് ഞാൻ നിന്നെ പ്രസവിച്ചത് കൊണ്ട് എനിക്കിഷ്ടമുള്ള സ്ത്രീനെ നീ വിവാഹം കഴിക്കണം, അല്ലെങ്കിൽ എനിക്കിഷ്ടമുള്ള പുരുഷനെ നീ വിവാഹം കഴിക്കണം എന്നാണ് പേരൻസ് പറയുന്നത്. പേരൻസ് അല്ല അവരോട് ജീവിക്കാനുള്ളത്, അല്ലെങ്കിൽ നമ്മളോട് ജീവിക്കാനുള്ള പേരൻസ് അല്ല, നമ്മളും ആ പാർട്ട്ണറും കൂടെയാണ് ജീവിക്കാനുള്ളത്. അന്നേരം നമ്മളെ ഇഷ്ടമാണ് അവിടെ നോക്കാനുള്ളത്. ഇതെന്നൊക്കെ നിങ്ങൾ പുറത്ത് വരണം, മനസ്സിലായോ? ഇപ്പൊ നമ്മളെ പേരൻസ് എന്താ ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്. അവര് ഒരു കുഞ്ഞിനെ ഉണ്ടാക്കുന്നതേ അവരുടെ പ്രായമാവുന്ന സമയത്ത് അവർക്കൊരു തണല് നൽകാൻ, അവരെ നോക്കണം എന്നുള്ള ഒരു ചിന്താഗതിയിലാണ് മിക്കുള്ളവരും കുട്ടികളെ ഉണ്ടാക്കുന്നത്. പക്ഷെ അത് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. മക്കളെ സ്നേഹിച്ച് വളർത്തിയാൽ അവരവസാനം നോക്കുക തന്നെ ചെയ്യും. അല്ലാതെ അവരെ ക്രൂശിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് ചില മക്കള് കൈവിട്ട് പോകുന്നത്. അപ്പൊ എനിക്ക് അതാണ് പറയാനുള്ളത്. നമ്മൾ ഒരു സെപ്പറേറ്റ് ഇൻഡിവിജ്വൽ ആണ്. ആ ഇൻഡിവിജ്വൽ നമ്മളെ ഇഷ്ടങ്ങളെല്ലാം വേറെയാണ്. അപ്പൊ അങ്ങനെ നിങ്ങൾക്കൊരു സ്പേസ് ഉണ്ട്. നിങ്ങൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്തിനാണ് ഇപ്പൊ നിങ്ങൾ, ഞാനൊരു ക്വസ്റ്റ്യൻ നിങ്ങളടുത്ത് ചോദിക്കണേ, 25 വയസ്സ് വരെ നമ്മുടെ പേരൻസ് നമ്മളെ നോക്കും. പിന്നെ ഒരു 5 വർഷത്തിന്റെ ഇടയ്ക്ക് വെച്ച് നമ്മളെ കല്യാണം കഴിയും. അപ്പോഴൊന്നും നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നില്ല. കൂടിപ്പോയാൽ പഠിക്കാൻ പോകുമ്പോൾ ഒന്ന് അവിടെ ഇവിടെയൊക്കെ സ്വാതന്ത്ര്യം കിട്ടും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ജീവിക്കേണ്ടത് ഒരു 10-50 വർഷത്തോളം ജീവിക്കേണ്ടത് ആരോടെയാണ്? ഈ നമ്മൾ കെട്ടുന്നവന്റെ കൂടെയാണ് ജീവിക്കേണ്ടത്. ഈ പേരൻസ് ഒന്നും നമ്മൾ അന്നേരം തിരിഞ്ഞു നോക്കൂല. എസ്പെഷ്യലി പെണ്ണുങ്ങളെ കെട്ടിച്ചങ്ങ് വിട്ടു കഴിഞ്ഞാൽ മിക്ക പേരൻസും ആ ബാധ്യത ഒഴിഞ്ഞെന്നും പറഞ്ഞാണ് നടക്കുന്നത്. അപ്പോ നമ്മള് ഒരുത്തനെ ഒരു വായി നോക്കീനെ കല്യാണം കഴിച്ചു തരും, നമ്മള് അവൻ എന്ത് ചെയ്താലും അത് അനുഭവിച്ച് അവന്റെ കൂടെ കഴിയുക. ഒരു 50-70 വർഷം നിങ്ങൾക്കുള്ള ഒരേ ഒരു ജീവിതം അങ്ങനെ തീർക്കുക എന്ന് പറയുന്നത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. അപ്പൊ കേരളത്തിലെ രീതി എന്ന് പറഞ്ഞാൽ എങ്ങനെയെന്നറിയാമോ? ഒരു പുരുഷനെ ഒരു സ്ത്രീ സ്നേഹിച്ചു, ഇത് സ്ത്രീകൾക്കാണ് ഏറ്റവും പ്രശ്നം വരുന്നത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടോ. ഒരു പുരുഷനെ സ്ത്രീ സ്നേഹിച്ചു, അപ്പോഴേ ആളുകളെ മനസ്സിൽ അവർ കാണുന്നത് എന്താന്ന് വെച്ചാൽ ഈ പുരുഷനും സ്ത്രീയും സെക്ഷുവലി ബന്ധപ്പെട്ടതായിട്ടാണ് അത് കാണുന്നത്. അങ്ങനെ ആളുകൾക്ക് കാണാൻ കഴിയുന്നുള്ളൂ. അത് എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ. എന്നിട്ട് അവൻ കൊള്ളൂല ഓക്കെ എന്ന് പറഞ്ഞ അടുത്തതിനെ സ്നേഹിച്ച അവൾ അവൻ്റെ കൂടെ പോയി ചെയ്ത് ഇപ്പൊ ദേ ഇവനെ സ്നേഹിക്കുന്ന ഇവന്റെ കൂടെ കറങ്ങി നടക്കുന്നു, അങ്ങനെയാണ്. പക്ഷെ ഈ പേരൻസിനൊന്നും ഒരു വിഷമവും ഇല്ല. തന്റെ കുട്ടീനെ കെട്ടിച്ചു വിട്ട് അവൾ അവിടെ പോയി തൂങ്ങി വല്ലോം ചത്താലൊന്നും അവർക്കൊരു പ്രശ്നമില്ല. അവർക്ക് ഇതാണ് പ്രശ്നം. പെൺകുട്ടികൾക്ക് സ്വാതന്ത്ര്യം ഇല്ലാതെ അവർ വളർത്തും. വളർത്തിയിട്ട് അവരെ മനസ്സിൽ ഇതാണ്, എന്തൊക്കെ വന്നാലും എൻ്റെ മോളെ ഞാൻ പതിവ്രതയായിട്ട് തന്നെ ഒരുത്തനെ ഏൽപ്പിക്കും, അവളിനി പോയി ചത്താലും വേണ്ടിയില്ല, എനിക്ക് ഇതാണ് വേണ്ടത് എന്നുള്ള ഒരു ചിന്തയാണ് പേരൻസിന്. അപ്പൊ നിങ്ങൾ ഇതിനൊക്കെ പുറത്ത് കടക്കണം. നിങ്ങളൊരു സെപ്പറേറ്റ് ഇൻഡിവിജ്വൽ ആണ്. നമുക്ക് സ്ത്രീകൾക്ക് വേണ്ട ഒരു ചിന്താഗതി എന്തോന്നാണെന്ന് അറിയാമോ നിങ്ങൾക്ക്? നമ്മൾ സ്വയം ചിന്തിക്കണം. നമുക്ക് അച്ഛനില്ല, അമ്മയില്ല, ഭർത്താവില്ല, കുട്ടികളില്ല, നമ്മൾ ഒറ്റയ്ക്കാണ് ഈ ലോകത്ത്. നമ്മൾ ഒറ്റയ്ക്ക് പൊരുതി മുന്നോട്ട് പോകും. നമുക്കാരുമില്ലെന്ന് ചിന്തിച്ചാൽ പിന്നെ നമുക്ക് വിഷമിക്കേണ്ടിയേ വരത്തില്ല. അപ്പോൾ അങ്ങനെ ചിന്തിച്ച് വേണം ജീവിക്കാനായിട്ട്. അല്ലാതെ അവരിത് കൊണ്ടുവരും ഇവരിത് കൊണ്ടുവരും എന്നും പറഞ്ഞ് ചിന്തിച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പൊ എനിക്ക് പറയാനുള്ളത്, സ്ത്രീകള് ബുദ്ധിപൂർവം ചിന്തിച്ച് പ്രവർത്തിക്കണം. ഡേറ്റിങ്ങിന് പോവും, ആളുകളൊക്കെ ഓരോന്ന് പറയും, അവരാരും കൊണ്ട് നിങ്ങൾക്ക് കഞ്ഞി കുടിക്കാൻ തരൂല. നിങ്ങൾ വിഷമിക്കുമ്പോ നിങ്ങളോട് ആ വിഷമത്തിൽ പങ്കുചേരാൻ ഒരു ഒറ്റ ആൾക്കാർ വരൂല. വരും, എങ്ങനെ വരുമെന്ന് വെച്ചാൽ നിങ്ങളും അവരും ഒരേ രീതിയിൽ പണക്കാരിയോ അങ്ങനെ വല്ലതും ഒക്കെ ആണെങ്കിൽ ആളുകൾ കുറച്ചു നേരം ഇരുന്ന് കേൾക്കും. അല്ലാതെ ആരും നിങ്ങളെ കൂടെ വരത്തില്ല. അതുകൊണ്ട് പാർട്ട്ണറുമായിട്ട് നിങ്ങൾ ടൈം സ്പെൻഡ് ചെയ്യണം. സ്പെൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് പറ്റുന്ന പാർട്ട്ണർ അല്ലെങ്കിൽ നിങ്ങൾക്ക് അയാളെ മാറ്റിയിട്ട് നിങ്ങൾ വേറൊരാൾക്ക് വേണ്ടി കാത്തിരിക്കണം. ഒരാളെ നമുക്ക് കിട്ടും, നമുക്ക് വേണ്ടി ഒരുത്തൻ ജനിച്ചിട്ടുണ്ട്, അയാളെ നമുക്ക് കിട്ടും. നമ്മുടെ നാട്ടിലൊരു ചിന്താഗതി എന്താ പറയാ, നമ്മൾ ഒരാളെ സ്നേഹിച്ച് അവൻ എത്ര കൊള്ളൂലാത്തവനായിരുന്നാലും നമ്മൾ അവനെ അങ്ങ് കെട്ടിക്കോളണം. അല്ലെങ്കിൽ നമ്മൾ സ്ത്രീകളങ്ങ് മറ്റേ കണ്ണിക്കൂടെയാണ് കാണുന്നത്. ഞാൻ അതെന്താണെന്ന് പറയുന്നില്ല, നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ആ രീതിയിലാണ് കാണുന്നത്. ആരും ഇപ്പൊ ഞാൻ പറയട്ടെ, ഞങ്ങൾ സ്നേഹിച്ചാണ് കല്യാണം കഴിച്ചത്. ഞാൻ എൻ്റെ ലൈഫിൽ നിന്നാണ് ഇതൊക്കെ പഠിക്കുന്നത്, മനസ്സിലായോ? അതിനനുസരിച്ച് ഇപ്പൊ എൻ്റെ ചേട്ടനായിരുന്നാലും കേരളത്തിൽ ജനിച്ച് വളർന്ന ഒരു മനുഷ്യനാണ്, സാധാരണ ഒരു കുടുംബത്തിൽ. അപ്പൊ എൻ്റെ ചേട്ടനും പക്ഷേ പുറത്ത്, അതായത് കേരളത്തിന് വെളിയിലൊക്കെ പുള്ളി താമസിച്ചുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ഒരു പരിഷ്കാരം ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടുപേരും, ഞാനും കുറെ മാറി, ചേട്ടനും കുറെ മാറി. അങ്ങനെ നമ്മൾ അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഓരോരുത്തരുടെ പൊരുത്തമില്ലായ്മ അക്സെപ്റ്റ് ചെയ്തൊക്കെ പോകുമ്പോ നമ്മളെ ജീവിതം വളരെ മനോഹരമാവും. അതുപോലെ നിങ്ങളും എപ്പോഴും ചിന്തിക്കരുത് നിങ്ങൾക്ക് ഒരു നിങ്ങളുടെ അതേ സ്വഭാവവും ഇഷ്ടവുമുള്ള ഒരു പാർട്ട്ണറിനെ കിട്ടുമെന്ന് വിചാരിക്കൽ. അങ്ങനെയൊന്നും പാർട്ട്നേഴ്സ് ഒന്നും ഇല്ല ഈ ലോകത്ത്. അങ്ങനെ നിങ്ങളെ പോലെ ചിന്തിക്കുകയും സ്വഭാവവും ഒക്കെ ഉള്ള ആ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ അതിലെന്ത് സന്തോഷമുള്ളത്. ഞാൻ ചിലപ്പോൾ എൻ്റെ ഹസ്ബൻഡിന്റെ ചില സ്വഭാവമൊക്കെ കാണുമ്പോൾ ഞാൻ അത് എൻജോയ് ചെയ്യാറുണ്ട്. കാരണം വെറൈറ്റി ഒരാളാണല്ലോ, അതായത് വേറൊരു ഇൻഡിവിജ്വൽ ആണ്. അപ്പൊ അയാളുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഒക്കെ കാണുമ്പോൾ അതൊരു രസമാണ്, അത് എൻജോയ് ചെയ്യാൻ. അങ്ങനെ നമ്മൾ എൻജോയ് ചെയ്ത് പഠിക്കണം. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വേറൊന്നെന്ന് പറയുന്നത്, നമുക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു ലൈഫ് നമ്മളെ പാർട്ട്ണറുമായിട്ട് ഇല്ലാതിരിക്കുമ്പോഴാണ് കല്യാണം കഴിഞ്ഞൊക്കെ സ്ത്രീകൾ വേറെ എക്സ്ട്രാ മറൈറ്റൽ അഫയേഴ്സിനൊക്കെ പോകുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് നല്ല ഒരു എക്സാമ്പിൾ ആണ് ദിയ കൃഷ്ണ ആൻഡ് ദിയ കൃഷ്ണനെ കെട്ടാൻ പോകുന്ന ചെക്കന്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുമൊക്കെ നിങ്ങളുടെ പാർട്ട്നേഴ്സിനെ തിരഞ്ഞെടുക്കണം. നമുക്കാരും ഒരു ഔദാര്യം സ്ത്രീകൾക്ക് തരണ്ട, അതിന്റെ ആവശ്യമില്ല. സ്ത്രീയെ പുരുഷന്റെ താഴെയാക്കി നിർത്തിയത് ഈ മനുഷ്യര് തന്നെയാണ്. പണ്ടൊക്കെ ഏതോ ബുക്കുകളിൽ എഴുതി വെച്ചു, അത് എഴുതിയതും ഒരു മനുഷ്യനാണ്. അത് ചിന്തിക്കണം. അയാളുടെ ആ അന്നത്തെ അറിവ് വെച്ചാണ് അയാൾ എഴുതിയിരിക്കുന്നത്. നമുക്കാരെയും ഔദാര്യമൊന്നും വേണ്ട. നമുക്കും പുരുഷന്മാരെ അല്ലെങ്കിൽ പുരുഷന്മാരെ പോലെ ഈ ലോകത്ത് ജീവിക്കാനുള്ള എല്ലാ അർഹതയും ഉണ്ട്. അപ്പോ നമുക്കാരും ഔദാര്യം തന്ന് ഒന്നും ചെയ്തു തരണ്ട.
അതിന്റെ ആവശ്യമില്ല. നമ്മൾ ബോൾഡ് ഇനഫ് ആണ്. അത് മാത്രമല്ല, ഇന്ന് പെൺകുട്ടികളെ കൊണ്ട് പാട്ട്, ഡാൻസ് ഇതൊക്കെയാണ് പഠിപ്പിക്കുന്നത്. ഇതൊന്നും അല്ല പഠിപ്പിക്കേണ്ടത്, മാർഷൽ ആർട്സ് പഠിപ്പിക്കണം. കാരണം നമ്മൾ സ്ത്രീകൾക്ക് മെന്റൽ പവർ ഭയങ്കരമാണ്, പക്ഷെ ഫിസിക്കലി നമ്മൾ ഫിറ്റ് അല്ല. ആ ഫിസിക്കൽ ഫിറ്റ്നസും കൂടെ നമുക്ക് കിട്ടിയാൽ നമ്മൾ ആർക്കും തൊടാൻ കഴിയില്ല. അപ്പോ നിങ്ങൾ പാട്ടും ഡാൻസും ഒക്കെ പഠിപ്പിച്ചോ, പക്ഷേ ഇനിയുള്ള കാലത്ത് നമ്മുടെ കൊച്ചുങ്ങൾ ജീവിക്കണമെങ്കിൽ കുറച്ച് കയ്യൂക്കൊക്കെ വേണം. അതുകൊണ്ട് മാർഷ്യൽ ആർട്സ് ഒക്കെ പഠിപ്പിക്കൂ, നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യൂ. എല്ലാ ബോൾഡ്നെസ്സോടും കൂടി കുട്ടികളെ വളർത്തൂ, അവരെ അവരുടെ സ്വാതന്ത്ര്യത്തിന് വിടൂ. അവര് സമൂഹത്തിലോട്ട് ഇറങ്ങിച്ചെന്ന് അവർ പല വിഷമക്കൂടെ കടന്നു പോകുമ്പോഴേ അവർ ജീവിതം പഠിക്കത്തുള്ളൂ. ഇപ്പൊ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. നമ്മളുടെ പുറത്തുള്ള കുട്ടികളെ നോക്കാം. അവര് ഒരു സമയമാവുമ്പോൾ അവരവരുടെ ഒന്നീ അവരെ പാർട്ട്ണറുമായിട്ട് അല്ലെങ്കിൽ അവർ വേറൊരു വീടെടുത്ത് അവർ താമസിക്കും. അവരെന്തുകൊണ്ടാണ് അങ്ങനെ ഇൻഡിപെൻഡന്റ് ആവുന്നത്? കാരണം അവര് നമ്മുടെ കുട്ടികൾ കല്യാണം കഴിഞ്ഞ് പോയാൽ വരെ വീട്ടുകാരിൽ ഡിപ്പെൻഡബിൾ ആണ്. പക്ഷെ അവിടുത്തെ കുട്ടികൾ അങ്ങനെയല്ല. അവര് ആദ്യം തന്നെ അവരുടെ സ്കൂൾ കാലം മുതലേ അവരെ പഠിപ്പിക്കുന്നത് എങ്ങനെ ഈ സമൂഹത്തിൽ ജീവിക്കാം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ കുട്ടികൾ മരിക്കുമ്പോ പോലും കിട്ടാത്ത പല അറിവുകളും ഈ ചെറുപ്രായത്തിലെ ഈ പുറത്തുള്ള കുട്ടികൾക്ക് കിട്ടുന്നുണ്ട്. അച്ഛൻ പറയും, കാരണം നമ്മൾ ഒരു ബുക്കുകൾ വാങ്ങും. നമ്മൾ വാങ്ങുന്ന ബുക്കുകൾ എന്ന് പറയുന്നത് എന്തോന്ന് സാഹിത്യം അങ്ങനെയൊക്കെയുള്ള നല്ല നല്ല ബുക്കുകൾ വാങ്ങും. പക്ഷെ നമ്മൾ ഒരു ചീത്ത ബുക്ക് എന്തോ ആയിക്കോട്ടെ, ഒരു ക്രൈം ആയിക്കോട്ടെ, അല്ലെങ്കിൽ സെക്ഷൽ റിലേറ്റഡ് ബുക്ക് ആയിക്കോട്ടെ, അത് വായിക്കാതെ നമുക്ക് മനസ്സിലാവുമോ അത് ശരിയാണോ തെറ്റാണോ എന്ന്? അപ്പോ തെറ്റിക്കൂടെയും ശരിക്കൂടെയും പോയാലേ നമുക്ക് ജീവിതം പഠിക്കാൻ പറ്റത്തുള്ളൂ. കുറെ കാര്യങ്ങളൊക്കെ നമുക്കിപ്പോ ഒരാളെ ഒരാളെ കുത്തിക്കൊന്നു എന്ന് നമ്മൾ കാണുമ്പോൾ ഓക്കെ അത് തെറ്റാണ് എന്ന് നമുക്കറിയാം, കേട്ട് കേൾവിയും അല്ലാതെ നമ്മളെ ബുദ്ധി വെച്ച് ഉപയോഗിച്ചാൽ. പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ലൈഫിൽ കൂടി എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രമേ മനസ്സിലാക്കാൻ പറ്റൂ. അപ്പൊ അതുപോലെ ഒരു കാര്യമാണ് ഈ പാർട്ട്ണറിനെ സെലക്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോ നിങ്ങളെല്ലാവരും പണ്ടത്തെ കാലത്തൊന്നും ജീവിക്കാതെ കുറച്ചൊന്ന് ഫോർവേഡായിട്ട് വരണം. വന്നിട്ട് നല്ലൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കണം. നിങ്ങൾ ആലോചിച്ച് വേണം നിങ്ങളുടെ പാർട്ട്നേഴ്സിനെ നിങ്ങൾ സെലക്ട് ചെയ്യാൻ. ആരെങ്കിലും പറയുന്നതിനെയും പിടിച്ച് നിങ്ങൾ കെട്ടരുത്.